ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome to Sharees vlog. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ രുചിയുള്ളൊരു chicken fry ആണ് കേട്ടോ. chicken fry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ഒന്നര കിലോ ചിക്കൻ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മഞ്ഞൾ, രണ്ട് സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ രണ്ട് സ്പൂണ് അരിപ്പൊടിയാണ് ഇട്ടത്, അരിപ്പൊടി, പിന്നെ കോൺഫ്ലവർ മൂന്ന് സ്പൂണ് കോൺഫ്ലവറാണ് ഇട്ടത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഒന്നേകാൽ സ്പൂണ്, പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക, പിന്നെ ഒരു മുട്ട വാർന്നു കൊടുക്കുക, പിന്നെ ഒരു സ്പൂണ് സുർക്ക സുർക്ക വാരുക, പിന്നെ സോയാ സോസ് ഒരു സ്പൂൺ കേട്ടോ. ഒരു നാരങ്ങ ഫുള്ള് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഫുള്ള് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കുക, ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ഈ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ചിക്കൻ അതിലേക്ക് ഇട്ട് നല്ലോണം കുഴച്ച് റെഡിയാക്കിയിട്ട് കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഇളക്കട്ടോ ഒന്നും കൂടി. എന്നിട്ട് നമ്മളൊരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. ഫ്രിഡ്ജിലും വെക്കാം പുറത്തും വെക്കാം, കുഴപ്പമൊന്നുമില്ല. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ചിക്കനെ നമ്മൾ പൊരിച്ചെടുക്കുക. കോൺഫ്ലവർ ഇടുന്നത് കൊണ്ട് ഇതിൽ കളറിൻ്റെ ആവശ്യമില്ല കേട്ടോ. ചിക്കനൊക്കെ നല്ല റെഡ് കളറായിട്ട് വരും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള chicken fry ഇവിടെ റെഡി ആയിട്ടോ. ആരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണിത്. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ഇടുവേണ്ടി. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റും ഷെയറും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ. Thank you.